കരുണ ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനം നാളെ കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കും. Kannur range D I G Yathish Chandra സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ടൂറിസ്റ്റ് മേഖലയിൽ വ്യാജ ടാക്സികൾ സർവീസ് നടത്തുന്നത് നിരോധിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
കോഴിക്കോട് വെച്ച് നമ്മുടെ സ്ഥാപക നേതാക്കളായ കാസിം കോഴിക്കോട്, വിനീത് തലശ്ശേരി, ഷക്കീർ വെഞ്ഞാറമൂട്, ഷംസു കോഴിക്കോട് എന്നിവരാൽ ഒരാശയത്തിൽ ടാക്സി ഡ്രൈവർമാരുടെ ഉന്നമന ഉന്നമനത്തിനും അവരെ സഹായത്തിനും വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ തുടങ്ങിയൊരു സംഘടന. ആ സംഘടനയുടെ ആറാമത് ജില്ലാ സമ്മേളനം, കണ്ണൂർ ജില്ലാ സമ്മേളനം നാളെ ഇരുപത്തിരണ്ടാം തീയതി യോഗശാല റോഡിൽ ജവഹർ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ എണ്ണൂറോളം മെമ്പർമാർ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതിയുടെ വിശ്വാസം. അപ്പോൾ ആ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ Deputy Inspector General Yathish Chandra I P S അവറുകളാണ്. അതോടൊപ്പം ട്രാഫിക് ബോധവൽക്കരണ class Kannur R T O A M V I Roshan സാറാണ് ഈ ഒരു സമ്മേളനത്തിൽ ക്ലാസ് എടുക്കുന്നത്. അതോടനുബന്ധിച്ച് കരുണ കെ ടി ഡിയുടെ ജില്ലാ, സംസ്ഥാന, സോൺ ഭാരവാഹികൾ മുഴുവൻ ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
മനോഹരൻ തലശ്ശേരി, ഷിജു മുഴുപ്പിലങ്ങാട്, നാരായണൻ കുറുമാത്തൂർ, ഉമേഷ് ചാലോട്, ഷെനിത് കണ്ണൂർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.